എമേഴ്സൻ്റെ ലേഖനത്തിൽ പണ്ട് ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചുള്ള ലേഖനങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ പറയുന്നു, എമേഴ്സൺ പറയുന്നു, നിങ്ങൾ ഭയപ്പെടുന്നത് തന്നെ നിങ്ങൾ ചെയ്യൂ, എങ്കിൽ നിങ്ങളുടെ ഭയം അപ്രത്യക്ഷമാകും. പക്ഷേ ഇത് എത്ര പേർക്ക് സാധ്യമാണ്? അവരുടെ ഉള്ളിൽ ഉള്ള പേടി, പേടിക്കുന്നത് തന്നെ അവർ ചെയ്യട്ടെ എന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അത് 100% എത്രമാത്രം എല്ലാവർക്കും സാധിക്കും എന്നതാണ് ചോദ്യം. എല്ലാവർക്കും സാധിക്കില്ല, അതാണ് അതിൻ്റെ വാസ്തവികത. കാരണം ഓരോരുത്തർക്കും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുന്നതായിട്ടുള്ള പേടി ഒരുപക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ കുഞ്ഞുനാളിൽ പതിഞ്ഞു കിടക്കുന്ന ചില അനുഭവങ്ങളായിരിക്കാം. ഒരുപക്ഷെ വളരെ ചെറിയ പ്രായത്തിൽ അവരോട് എന്തെങ്കിലും പ്രേതകഥകളോ ഭൂത പിശാചുകളുടെ എന്തെങ്കിലും കഥകൾ അമ്മമാരോ മറ്റോ, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിൽ അല്ലെങ്കിൽ അങ്ങനെ വല്ലതും. അപ്പോൾ ഒരുപാട് സങ്കല്പങ്ങളിലൂടെ, അന്ധവിശ്വാസങ്ങളിലൂടെ, സൂപ്പർസ്റ്റീഷ്യസ് ബിലീഫ്സിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണല്ലോ നമ്മുടേത്. തീർച്ചയായിട്ടും ഒരു കുഞ്ഞിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള പേടി, ഭയം, പിന്നെ അയാൾ തന്നെ, കാരണം സങ്കല്പിക്കാനുള്ള കഴിവ് നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ലേ ഉള്ളൂ, മറ്റ് ജീവജാലങ്ങൾക്കൊക്കെ ഉൾപ്രേരണയാണ്. അപ്പം നമ്മുടെ സങ്കല്പശക്തി എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്രയോജനപ്പെടുത്താം, ദുർവിനിയോഗം ചെയ്യാം. അപ്പോൾ ഏതായാലും ബഹുഭൂരിപക്ഷം പേടികളും ഇറാഷണലാണ്, അർത്ഥശൂന്യമാണ്. അപ്പോൾ ഇതിനെല്ലാം ഓരോ പ്രായത്തിൽ ഓരോരുത്തരിലും ഉണ്ടാകുന്ന ചില കേട്ടറിവും നേരിട്ടുള്ള ചില അനുഭവങ്ങളാലും ഭയം ഉള്ളിൽ മനുഷ്യൻ്റെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കും. അത് ചില മുദ്രണങ്ങളായിട്ട് പതിഞ്ഞും കിടക്കും. അത് നമ്മൾ കണ്ടെത്തി മാറ്റുക എന്നുള്ളതാണ് എന്നേക്കുമായിട്ട് ഈ ഭയത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന പേടി എന്താണ്, ഭയം എന്താണ്, ഏത് പ്രായം അല്ലെ ഏത് സമയം, സാഹചര്യം, സന്ദർഭം, സാഹചര്യം മുതലുണ്ടായി എന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് നേരിട്ട് നമ്മൾ റിഗ്രഷൻ, നമ്മൾ അല്ലെങ്കിൽ മൈൻഡ് സെർച്ച് എന്ന് പറയും. സിമ്പിളാണ്, വളരെ സിമ്പിൾ ടെക്നിക്കാണ്. പക്ഷെ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിന് പ്രോപ്പറായിട്ടുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഗൈഡൻസ്, അത് ചില നിർദ്ദേശാനുസൃതമായിട്ട് അവർ നല്ല റിലാക്സേഷൻ കംഫർട്ടും കൂടിയാണ്, സേഫാണ്. അതിലൂടെ അവർ നയിക്കപ്പെടുകയും വളരെ ഒരു മെഡിറ്റേഷൻ പോലെയാണ്, ധ്യാനം ചെയ്യുന്ന പോലെ തന്നെയാണ്.
അതിന് നമുക്ക് അവരെ വിധേയമാക്കുകയും വളരെ സിമ്പിൾ, കംഫർട്ട്, സേഫ്, എൻജോയബിളും കൂടിയാണ്. എന്ത് റിലീഫാണെന്നറിയാമോ? അല്ലെങ്കിൽ തന്നെ എല്ലാ മനുഷ്യർക്കും ഇത്തരം റിലാക്സേഷൻ ടെക്നിക്സിലൂടെ കടന്നു പോകേണ്ട ആവശ്യമുണ്ട്. നമ്മളെല്ലാം ശരാശരി മനുഷ്യരല്ലേ? നമ്മളെല്ലാം ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ, ഓരോ സന്ദർഭങ്ങൾ, അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണല്ലോ. അപ്പോൾ ഇതെല്ലാം, ഇതിൽ ചിലതെല്ലാം, പലതും മിക്കവയും നമ്മുടെ ഉള്ളിൽ ഉണ്ട്, നമ്മുടെ ഉപബോധ മനസ്സിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിത്ത് നിഷേധമായിട്ട് ചിലരിലെ പേടി എന്ന വികാരം, ഇമോഷൻ സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് നമ്മുടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ മുഖത്തലയിൽ കരിഞ്ഞമ്പള്ളി ക്ഷേത്രത്തിനടുത്താണ് നമ്മുടെ ഈ സെൻറ്റർ. വളരെ പ്രസന്നവും വളരെ വിശാലവും പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷത്തിലാണ് നമ്മുടെ കൗൺസിലിംഗ് സെൻറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വളരെ നിശബ്ദത, പ്രകൃതി രമണീയമായ അന്തരീക്ഷമാണ്, പൊള്യൂഷൻ ഫ്രീ ആണ്, വളരെ ശുദ്ധമായ വായുവും നല്ല കാറ്റും നല്ല വെളിച്ചവും ഒക്കെയുള്ള വളരെ പോസിറ്റീവ് എനർജി നൽകുന്നതായിട്ടുള്ള നമ്മുടെ കൗൺസിലിംഗ് സെൻറ്ററാണ്. ഒരുപക്ഷെ കൊല്ലത്ത്, കേരളത്തിൽ തന്നെ വൺ ഓഫ് the best നമുക്ക് ഇങ്ങനെ റിലാക്സേഷൻ, മെഡിറ്റേഷൻ, കൗൺസിലിംഗ് ലഭിക്കുന്ന one of the best centre തന്നെയാണ് നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ എന്നതിന് യാതൊരു സംശയവും വേണ്ട. എന്തായാലും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പേടിയൊക്കെ മാറ്റാം. നിങ്ങൾ വരൂ. നന്ദി.